കുട്ടമ്പുഴയിൽ സ്നേഹസമ്മാനമായി സ്റ്റുഡൻസ് പോലീസ് വോളണ്ടിയർ കോർപ്സ് രംഗത്ത്. പുത്തനുടുപ്പും പുസ്തകവും എന്ന പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്ക് സ്നേഹസമ്മാനങ്ങൾ വിതരണം ചെയ്തു. എറണാകുളം റൂറൽ ജില്ലാ സ്റ്റുഡൻസ് പോലീസ് വോളണ്ടിയർ കോർപ്സിന്റെ നേതൃത്വത്തിൽ പുത്തനുടുപ്പും പുസ്തകവും പരിപാടിയുടെ ഭാഗമായി കുട്ടമ്പുഴ ആദിവാസി കോളനിയിലെ കുട്ടികൾക്ക് സ്നേഹസമ്മാനങ്ങൾ വിതരണം ചെയ്തു. മേട്ന പാറക്കുടി, ഇളമ്പാശ്ശേരി ട്രൈബൽ കോളനി എന്നിവിടങ്ങളിൽ കുട്ടമ്പുഴ ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെയാണ് സമ്മാനങ്ങൾ നൽകിയത്. ശിശുദിനത്തോടനുബന്ധിച്ച് അനാഥ ബാല്യങ്ങൾക്കും ആവശ്യക്കാരായ കുട്ടികൾക്കും സമ്മാന പൊതി നൽകുന്ന പദ്ധതിയാണ് പുത്തനുടുപ്പും പുസ്തകവും. കേരള പോലീസ് I G P വിജയന്റെ നേതൃത്വത്തിൽ എസ് പി സിയിലൂടെ പരിശീലനം പൂർത്തിയാക്കിയ പൂർവ്വ കേഡറ്റുകളായ ഒന്നര ലക്ഷത്തോളം പേരെ അണിനിരത്തി രൂപീകരിച്ച പുതിയ സന്നദ്ധ സേനയാണ് എസ് പി സി. എറണാകുളം റൂറൽ ജില്ലയിലെ മുപ്പത്തിയേഴ് എസ് പി സി സ്കൂളുകളിലെയും കളക്ഷൻ പോയിന്റിലൂടെ ലഭ്യമായ സാധനങ്ങൾ കോർ ടീമിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ തരംതിരിച്ച് കുട്ടമ്പുഴ ആദിവാസി കോളനികളിൽ സമ്മാനങ്ങളായി വിതരണം ചെയ്തു. കുട്ടമ്പുഴ ജനമൈത്രി police S H O Mahesh Kumar K M പരിപാടിക്ക് നേതൃത്വം നൽകി. വിവിധ കുട്ടികളുടെ വീടുകളിലും സമ്മാനങ്ങൾ എത്തിച്ചു. കുട്ടമ്പുഴയിലെ പുത്തനുടുപ്പും പുസ്തകവും പരിപാടി റൂറൽ ജില്ലാ S P C A D N O Shabu P S ഉദ്ഘാടനം ചെയ്തു. അധ്യാപക കോർഡിനേറ്റർ അനൂപ് ജോണിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ sub inspector Jain, Pradeep Kumar P U, C P O Jolly, Anuraj, Sunil Mathew, Shyam എന്നിവർ പ്രസംഗിച്ചു. എസ് പി സിയുടെ നേതൃത്വത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ഏഴ് ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഇതിനോടകം വിതരണം ചെയ്തു കഴിഞ്ഞു. News desk, Perumbavoor.